എല്ലാവർക്കും ചോദിക്കുന്ന ചോദ്യമാണ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രി അമ്മ അടുക്കളയിൽ പണിയെടുക്കുന്നത്. എണ്ണയെല്ലാം വെച്ച് അതേ രീതിയിൽ പണി തീർക്കും. പിന്നെ രാത്രി വെച്ച് അന്വേഷിച്ചൊക്കെ ഞാൻ അടുക്കളയിൽ പിന്നെ മുമ്പേ വന്നാലിരുന്ന് ചായ എല്ലാം വെച്ച് കൊടുത്ത് അങ്ങനത്തെ എല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തെന്തെങ്കിലും ചെടിയോടോ അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്ത് അതിന് ശേഷം മാത്രമേ ഞാൻ അടുക്കളയിൽ കയറൂ. എനിക്ക് എത്ര പണി കഴിഞ്ഞാലും ഞാൻ അടുക്കളയിൽ കയറില്ല. നമുക്ക് അടുക്കള പണിയൊന്നും വലിയ പണിയൊന്നും ഇല്ലല്ലോ. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയ പണികളേ അടുക്കളയിലുണ്ടാവുള്ളൂ. ദിവസം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്ര വലിയ വിഷമം തോന്നുന്നില്ല. അപ്പോൾ ഞാൻ സാധാരണ ചോറ് വെക്കുന്നത് വേവില്ല അരിയാണ് നമ്മൾ വെക്കലുണ്ട്. അത് ലീവുള്ള ദിവസം മാത്രമേ വെക്കുള്ളൂ. പൈസ അരിയാണ് വെക്കലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കത് വലിയ വിഷമമായിട്ട് തോന്നലുമില്ല. എല്ലാം ഒരു അരമണി മുക്കാൽ മണിക്കൂർ കൊണ്ട് തീർക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചോറിന് വെള്ളം വെച്ച് അതിന് ശേഷം അരിയിട്ടിനി പിന്നെ കറീൻ്റെ പണിയായി. ചോറ് വേകുമ്പോഴേക്കും നമുക്ക് കറിക്കുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞെടുത്ത് വെളുത്തുള്ളിയെല്ലാം ഞാൻ ഒരു മൂന്നാല് ദിവസത്തേക്കെല്ലാം അത് ഒന്നിച്ച് തൊലിച്ച് ഫ്രിഡ്ജിൽ വെക്കലാണ്. അപ്പോൾ ഇന്ന് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് വെളുത്തുള്ളിയെല്ലാം തോല് കളഞ്ഞ്, അത് ഏറ്റവും വലിയ പണിയാണ് വെളുത്തുള്ളി തോല് കളയൽ. അത് എവിടെയെങ്കിലും ഇരിക്കുന്ന സമയത്താണ് ചെയ്യൽ. അതിൻ്റെ ഉള്ളിൽ എൻ്റെ കറിക്ക് വേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞെടുത്ത് അപ്പോൾ അതെല്ലാം ഒരു ഭാഗത്താക്കി വെച്ച്. പിന്നെ നമ്മൾ വിചാരിച്ചാൽ അടുക്കളയിൽ കയറുമ്പോൾ നമ്മളെപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എത്രയും വിഷമം തോന്നുന്ന സാ പണികളുണ്ടാവും. കാരണം ഈ തേങ്ങ ചിരവൽ, ഈ വെളുത്തുള്ളി തോല് കളയൽ, പിന്നെ ഇഞ്ചീൻ്റെ തോല് കളയൽ, ഇതെല്ലാം മുൻകൂട്ടി ചെയ്ത് വെച്ചാൽ നമുക്ക് അടുക്കളയിൽ വലിയ വിഷമങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഗ്യാസ് നമുക്ക് കൂടെ കൂടെ ഓഫാക്കുകയും ഓണാക്കുകയും ചെയ്യണ്ട. അങ്ങനെ ഓഫാക്കുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഒരുപാട് നഷ്ടമാവും. അപ്പോൾ ഓണാക്കിയാൽ ആ ഗ്യാസ് ഓഫാക്കുന്നവരെ എല്ലാ പണിയും തീർക്കണം. പിന്നെ അപ്പം ഞാൻ കുറച്ച് പച്ചക്കറികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വേഗം കഴുകിയിട്ട് അവിടെ വെള്ളം വാരാൻ വെച്ചു. അത് നല്ല പച്ചക്കറിയാണ്, അങ്ങനെ വലിങ്ങനെ കഴുകേണ്ടതൊന്നും വരില്ല. കാരണം ജൈവ വളമിട്ട് പച്ചക്കറികളാണ്. തവരത്തടത്തിൽ നമ്മളെ മാടായി പാർക്കിലെ തവരത്തടം എന്ന് പറഞ്ഞ സ്ഥലത്ത് കൃഷി ചെയ്യുന്നതാണ്. കീടനാശിനികളൊന്നും അടിക്കലില്ല. അതുകൊണ്ട് തന്നെ അതങ്ങനെ വലിങ്ങനെ കഴുകേണ്ടി വരുന്നില്ല. അപ്പോൾ അതെല്ലാം ഞാൻ വെള്ളം വാരാൻ വെച്ചിട്ട് അപ്പം കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മോൻ ദോശയാണ് കഴിക്കൽ. അപ്പം ദോശക്കെല്ലാം അരി അരച്ച് അതിൻ്റെ മിക്സിയിലുണ്ട്. വേഗം അതെല്ലാം ഒന്ന് കഴുകിയെടുത്ത്. ഇനിയിപ്പോൾ ഈ പാത്രം കൂട്ടി വെക്കുന്ന ശീലമില്ല. നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ സമയത്ത് തന്നെ പാത്രം കയ്യോടെ കഴുകി വെക്കണം. എന്നാൽ പിന്നെ നമുക്ക് വലിയ വിഷമങ്ങളായി തോന്നില്ല. ഇതെല്ലാം ബേസിലിട്ട് ചില ആൾക്കാർ ചെയ്യുന്ന പണിയാണ് ബേസിലിട്ട് വെക്കുക, എന്നിട്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ അത് വലിയ വിഷമമായിട്ട് തോന്നും.
ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ചോറ് ഏകദേശം വെന്തു. അപ്പോൾ ഇനി ചോറ് വാർത്ത് വേഗം കറിക്ക് വേണ്ട എന്താണെന്ന് വെച്ചാലത് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് വേഗം. ഞാൻ മൺചട്ടിയിലാണ് കറി വെക്കൽ. കാരണം ഒരു കുഞ്ഞ് മൺചട്ടിയുണ്ട്, മൂന്നാലാൾക്കുള്ള കറി അതിൽ പിടിക്കും. അതുകൊണ്ട് ഞാൻ ആ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വേഗം ചോറ് വാർത്ത് അതിന് വേണ്ടതാണ്. അപ്പോൾ എല്ലാം വാർക്കുന്ന സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും അവിടെ വിഷമം തോന്നും, വേഗം കയ്യോടെ അത് അങ്ങ് തീർക്കും. അത് പിന്നീട് എടുത്ത് വെക്കുക എന്നൊന്നും ഉണ്ടാവില്ല. ചോറ് പിന്നെ പ്രത്യേകം നമ്മൾ ഞാൻ കഴിക്കലില്ല. ഞാൻ പിന്നെ രാത്രി അരി ഭക്ഷണം കുറവാണ്. വല്ല കക്കിരിയോ അല്ലെങ്കിൽ ഒരു രണ്ട് ദോശയോ അങ്ങനെയാണ് ഉണ്ടാവൽ. പിന്നെ ചോറ് ഏട്ടൻ മാത്രമേ കാര്യമായിട്ട് കഴിക്കൂ. അപ്പം പിന്നെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിന് കറി വെക്കേണ്ട സാധനങ്ങൾ നമുക്കത് ചെയ്യാം. ഞാൻ മീൻ കറി വെക്കുന്നത് മുളക് കറിയാണ് അധികം വെക്കൽ. കാരണം തേങ്ങ കറി ആർക്കും ഇഷ്ടമല്ല, ഏട്ടന് തീരെ ഇഷ്ടമല്ല. പ്രത്യേകിച്ച് അയിലെല്ലാം നല്ല മുളകിട്ട് വെച്ചാൽ പിന്നെ ആകെ ഒന്നോ രണ്ടോ ആക്കേ വേണ്ടൂ. പിന്നെ അത് വെറുതെ നീട്ടി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാനെല്ലാം ഒന്ന് ഉള്ളിയും തക്കാളിയും പച്ചമുളക് വെളുത്തുള്ളി കറിവേപ്പില ഇതെല്ലാം ഒന്നിച്ചിട്ടിട്ട് ഉലുവയും ഇട്ട് വഴറ്റിയിട്ട് മാത്രമാണ് ഇതിൻ്റെ അരവ് ഇടൽ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഞാനങ്ങനെ ഉപയോഗിക്കില്ല മുളക് കറിക്ക്, കുറച്ച് മാത്രമേ എടുക്കൂ. മുളക് പൊടിയെന്ന് വെച്ചാൽ കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് അങ്ങനെ വലിയ എരിവും ഉണ്ടാവില്ല. അപ്പോൾ നോക്കിയിട്ട് കുരുമുളക് പൊടിയാണ് ഞാനതിലേക്ക് ഉപയോഗിക്കൽ. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി അത് നല്ലവണ്ണം ഒന്ന് വെന്തുടയണം, എന്നാലേ നമുക്ക് ആ കറീൻ്റെ ടേസ്റ്റ് വരൂ. അപ്പോൾ ഏകദേശം അത് വഴറ്റി നല്ല ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പുളി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി വറ്റിച്ചെടുക്കാം. ഏകദേശം അത് നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ വെള്ളമൊഴിച്ച് അത് ലൂസാക്കിയിട്ട് ഒരു രണ്ട് തള തിളച്ചിട്ടാകുമ്പോൾ നമുക്ക് മീനിടാം. മീനെല്ലാം ഞാൻ നേരത്തെ മുറിച്ച് സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് വറുക്കാനുള്ള താലോരി ഒരു കഷ്ണം അരിഞ്ഞെടുക്കാം. താലോരി ഞാൻ അവിടെ നിന്ന് വാങ്ങിയതാണ്, നല്ല താലോരിയാണ്. പിന്നെ ഏട്ടന് വലിയ ഇഷ്ടമാണ് ഈ താലോരി. താലോരി മുറിച്ച് അതിലേക്ക് വേണ്ട പച്ചമുളക് ഉള്ളിയെല്ലാം മുറിച്ച് അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരവ് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ എരിവ് ലേശം കുറവാണ്. അപ്പം ഞാനതിൽ രണ്ട് സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇടാമെന്ന് വിചാരിച്ചു. ഒരു തളയും തിളച്ചിട്ട് ആ കുരുമുളക് പൊടി ഇടാം.
ഇനി നമുക്ക് അതിനേക്ക് ആവശ്യമായ മീനെടുക്കാം. മീനൊന്നും അങ്ങനെ കൂട്ടൊന്നുമില്ല, ഒന്നോ രണ്ടോ കഷ്ണമേ കൂട്ടൂ. അതുകൊണ്ട് ബാക്കിയുള്ള മീൻ ഞാൻ പിറ്റേന്നത്തേക്ക് മാറ്റി വെച്ച് അവിടെ അത് ഫ്രിഡ്ജിൽ വെച്ച് നാളെ വേണമെങ്കിൽ പൊരിക്കുകയോ എന്തെങ്കിലും ചെയ്യാമല്ലോ. പക്ഷെ കറി കൂട്ടില്ല. ഇന്ന് കറി കൂട്ടിയതുകൊണ്ട് നാളെ കറി കൂട്ടില്ല. അതുകൊണ്ട് അത് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് വലിയ കഷ്ണങ്ങളാക്കി അതിൽ വെച്ച് ബാക്കി ഞാൻ ഇപ്പോഴത്തേക്കെല്ലാം മീൻ ചട്ടിയിൽ ഇട്ട് പാകമാക്കി അവിടെ വെച്ച് അതിന് കണക്കായി ഉപ്പും എല്ലാം ഇട്ട് അത് രണ്ട് മൂന്ന് തളയും കൂടി തിളക്കട്ടെ എന്ന് വെച്ച് ബാക്കിയെല്ലാം മീൻ ഫ്രിഡ്ജിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം എൻ്റെ പണിയെല്ലാം ഏകദേശം കുറഞ്ഞ്. ഇനിയിപ്പം തട്ടെല്ലാം ഒന്ന് നല്ല വൃത്തിയാക്കി വെച്ച് വൃത്തിയാക്കി കഴിഞ്ഞ് കയ്യോടെ ആ തുണിയെല്ലാം ഒന്ന് കഴുകിയിട്ട് പിന്നെ അപ്പോൾ നമ്മളെ കറിയും റെഡിയായി. ഇനി ഇന്നലെ ഞാൻ കുറച്ച് മാന്ത പൊരിക്കാനെടുത്ത് വെച്ചിരുന്നു. ആ മാന്തയും പൊരിക്കാനുണ്ട്. നമ്മളെ താലൂരി ഒന്ന് വറുത്തെടുക്കണം. എല്ലാം ചടപടാന്ന് കേട്ടോ എൻ്റെ പണി. ഞാൻ ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കില്ല. കാരണം വെച്ചാൽ എല്ലാം സെറ്റാക്കി വെച്ചുകൊണ്ട് വേഗം വേഗം ആക്കിയെടുക്കും. അപ്പോൾ താലൊരു വറവ് ഞാൻ അതിൻ്റെ ഉള്ളിൽ റെഡിയാക്കി. താലൊരു വറവിൽ കൂടുതൽ അങ്ങനെ ഒന്നും ഇടില്ല, മുളക് പൊടിയൊന്നും ഇടില്ല. കാരണം വെച്ചാൽ എരിവ് വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് താലൂരി അങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാന്ത പൊരിച്ചെടുക്കാം. മാന്തയാണ് ഇന്നലെ മാറ്റി വെച്ചത്. മാന്ത എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരെന്താ പറയുന്നത് എനിക്കറിയില്ല. ഞങ്ങൾ ചില ആൾ നങ്ക് എന്ന് പറയും. നിങ്ങളെന്താ പറയുന്നത് വെച്ചാൽ അതൊന്ന് നിങ്ങൾ കമൻറ്റിൽ കമൻറ്റ് ചെയ്യണേ. മാന്ത പൊരി നല്ല ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ ഞാനങ്ങനെ രാത്രി കഴിക്കലില്ല, പകലാണെങ്കിലേ കഴിക്കൂ. അച്ഛനും മോനും കണക്കായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി അവിടെ രണ്ടാമതും കയറ്റി വെച്ച് പിന്നെ നാളെ വേണമെങ്കിൽ പൊരിക്കുക, അല്ലെങ്കിൽ കറിയാ മറ്റാക്കി കൊടുക്കാമല്ലോ ദോശക്കോ. അങ്ങനെ നമ്മൾ ചോറിൻ്റെ വെള്ളം വാർന്നിട്ടുണ്ട്. ഇനി ഈ ചോറ് തണിയുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ വൈകും. അപ്പം കഴിക്കുന്നൊരു ചൂട് വേണ്ടേ, അപ്പോൾ കുക്കറിലേക്ക് അത് താത്ത് വെക്കും. അപ്പോൾ കഴിക്കാനാകുമ്പോൾ എടുത്താൽ നല്ല ചൂടുണ്ടാവും. മീൻ പൊരിക്കാൻ അവിടെ വെച്ചും കൊണ്ട് ഞാനൊരു കക്കിരി എടുത്ത് പോലാണ്. കാരണം ഇതാണ് എൻ്റെ ആഹാരം. കക്കിരി ഒന്ന് തിന്നു കഴിഞ്ഞാൽ നല്ല നല്ല വിശപ്പും പോവും, ഒന്നും അറിയില്ലല്ലോ. അതിൻ്റെ ഉള്ളിൽ നമ്മളെ മാന്ത പൊരിച്ചതായിട്ടുണ്ട്. അതൊന്ന് മറിച്ചിട്ട് വേണ്ട, നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല മാന്തയാണ്. അങ്ങനെ നമ്മളെ കക്കിരിയെല്ലാം മുറിച്ച് റെഡിയാക്കി. എന്നാൽ പണിയെല്ലാം കഴിഞ്ഞ് പിന്നെ കുളിയും കഴിഞ്ഞ് പാടി ഇതെടുത്ത് തിന്ന് വേഗം കിടക്കുകയും ചെയ്യാമല്ലോ. ഈ കക്കിരിയിൽ മുളകോ ഉപ്പോ ഒന്നും ഇടുന്നത് എനിക്കിഷ്ടമല്ല. കാരണം വെച്ചാൽ പ്രഷറുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഉപ്പ് ഉപയോഗിക്കലില്ല. വെറുങ്ങനെ തിന്നാനാണ് എനിക്കിഷ്ടം. ഇപ്പോൾ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ദോശ കൂടെ മാത്രമല്ല, മൂന്നാല് ദോശയും കൂടി ചുട്ട് വെച്ച് എൻ്റെ പണി കഴിഞ്ഞു. ഒരു മുക്കാൽ മണിക്കൂറാകുമ്പോൾ അടുക്കളയിൽ എല്ലാ പണിയും തീരും. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ അടുക്കള പണിയെടുക്കൽ.
ആരും ഒരു സഹായത്തിന് വേണമെന്നില്ല. കാരണം എനിക്ക് അടുക്കളയിൽ അങ്ങനെയാണ്. എൻ്റെ മക്കൾ തന്നെ പറയും, അമ്മ ഒരു മണിക്കൂർ കൊണ്ട് ഓണസദ്യ ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കിയിട്ടുമുണ്ട്. എന്നുവെച്ചാൽ മക്കളെല്ലാം ഉറങ്ങി എണീക്കുമ്പോഴൊക്കെ എല്ലാ കറികളും പായസം അടക്കം ആക്കി വെച്ചിട്ടുണ്ട് ഒരു ദിവസം. അപ്പോൾ അവർ പറയാണ്, അമ്മ എന്നാണ് അമ്മ ഇതെല്ലാം എപ്പോൾ ആക്കി, അമ്മ ഉറങ്ങിയിട്ടില്ലേന്ന് ചോദിക്കും. എനിക്കങ്ങനെയാണ്, ഒരു പണി തുടങ്ങണമെന്ന് വിചാരിച്ചാൽ അത് തീർത്തേ പോകും, പെട്ടെന്ന് അതെല്ലാം തീർക്കും. ഇപ്പം എൻ്റെ പച്ചക്കറിയെല്ലാം ഞാൻ ഫ്രീസ് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയായി, എല്ലാം മേശമേൽ എടുത്ത് വെച്ചിട്ട് ഇനി ഞാൻ കുളിക്കാം. എൻ്റെ കുളിയും കൂടി കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു. എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോ? ഇഷ്ടമായി? എൻ്റെ പണി, അടുക്കള പണി എങ്ങനെയുണ്ട്? ഇത്രയേ ഉള്ളൂ. നമുക്ക് വിചാരിച്ചാൽ പെട്ടെന്ന് തീർക്കാൻ പറ്റിയ പണിയാണ്. എല്ലാം റെഡിയാക്കി വെച്ച് വേണം അടുക്കളയിൽ കയറാൻ. ഒരു വിഷമവും ഉണ്ടാവില്ല. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റിയ പണിയെല്ലാം ചെയ്ത് വെച്ചാൽ അടുക്കളയിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് പണിയെടുത്ത് തീർക്കാം. അങ്ങനെ അന്നിൻ്റെ ഇന്നത്തെ രാത്രി ഡ്യൂട്ടിയും കഴിഞ്ഞു. ഓക്കെ, ഇനി എൻ്റെ കുളി. എന്നാൽ പിന്നെ ഓക്കെ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടവർ എൻ്റെ അഭിപ്രായം അറിയിക്കണേ.